പയറ്, കയ്പ, ചരങ്ങ, ഇളവൻ.
ഇതെന്താ പ്രത്യേകിച്ച് എന്താ ഉള്ളത്? ഇതന്നല്ലേ നമ്മളെ സാധനം.
ആ പ്രത്യേകിച്ചൊന്നുമില്ല, ഇതൊക്കെ തന്നെ ഉള്ളു എൻ്റെ അടുത്ത്.
ഏ എന്താ നമ്മളെ വീഡിയോന്റെ ഒക്കെ അഭിപ്രായം എന്താ?
അഭിപ്രായം എല്ലാവർക്കും നല്ല അഭിപ്രായം.
ഏ എല്ലാവരും പറയണ്ടാ?
ഓ
എന്താ ആരൊക്കെ എന്താ ചോദിച്ചാ വേറെ വീഡിയോ എടുത്തിന്?
വേറെ ഒരാളെടുത്തിരുന്ന്. ആ മിഞ്ഞാന്ന് ഇതേമാതിരി തന്നെ.
ആരെടുത്ത്?
ഏതോ ഞാളേക്കറിയില്ല, ഞാൻ നാളെ നടാടെ കാണുക.
ഏ ഏ എന്താ പേരെന്താ?
പേരൊന്നും ഞാൻ ചോദിച്ചില്ല.
ഏ
ഞാനവിടെ നല്ല കച്ചവടേനെ അപ്പോടെ.
എവിടെ കടയിലേനി?
അല്ല, നമ്മളെ അയ്യപ്പങ്കാവുന്ന കൊണ്ട് വരണില്ല, ആ വണ്ടിയിൽ പോണ ഡ്രൈവറില്ലേ ഞാൻ നായർ, അയാളെ പേരൻ്റെ മുന്നിൽ വെച്ച് മിഞ്ഞാന്ന്.
ഉം. ആ ആ ആ ആ ആ ആ ആ മുന്നിൽ വെച്ചിട്ട് ഇപ്പൊ ഇപ്പൊ മൊത്തം വൈറലായല്ലോ നിങ്ങളെ ചാനൽ മൊത്തം എല്ലായിടത്തും എല്ലായിടത്തും അറിയപ്പെടാൻ തുടങ്ങി.
ആ ആ
ഉഷാറായി. നിങ്ങളെ തോട്ടത്തിൽ ഒരു ദിവസം വരണം, വന്നൊന്ന് എടുക്കണം.
ആ ആ വന്നോളൂ, വല്ലാതെ വൈകണ്ട, വയ്യ പിന്നെ സാധനമൊക്കെ കഴിയും.
ആയിക്കോട്ടെ, പെയ്യും. ഇപ്പൊ എന്തൊക്കെയാ ഉള്ളത് അവിടെ തോട്ടത്തില്?
ഇപ്പൊ ഇതിൽ ഇതൊക്കെ തന്നെ വെണ്ടുണ്ട്, പയറുണ്ട്, കയ്പുണ്ട്, ചെരങ്ങുണ്ട്, കുമ്പളുണ്ട്, ഇളവുണ്ട്, ഇതൊക്കെ ഉണ്ട്.
വെണ്ടൊക്കെ ഉണ്ടോ? ഉം.
ഏറെ കണ്ട് പറയായിരിക്കുന്നു.
ആ ആയി, കഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ടാവും അല്ലേ?
വെച്ചാൽ അവിടെ അയ്യപ്പൻ വിളക്കാവുമ്പോത്തിന് ഒഴിവാക്കണേ.
ആ ആ അങ്ങനെ ഉണ്ട്.
ആ ആ ആ
ഭക്ഷണം കൊടുക്കണ്ടേ അവിടെ നിങ്ങളെ? ഇതിങ്ങനെ കൊല്ലത്തിൽ എത്ര മാസാ?
അല്ല, ഒരു ഞാനൊരു ഇപ്പൊ ഒരു മൂന്നാ നാല് മാസം കണ്ട ഇത് വിള ഇറക്കിയിട്ട്
ആ ആ ആ ആ
നാല് മാസമായി.
നാല് മാസം. ഇനിയിപ്പോ അടുത്ത വർഷം തുടങ്ങാ കൃഷി?
ആ ഇനിയിപ്പോ അടുത്ത വർഷം ഇനിയിപ്പോ അയ്യപ്പൻ വിളക്കൊക്കെ കഴിഞ്ഞിട്ട് കഴിഞ്ഞല്ലാത്ത മാതിരി ചീര ഉണ്ടാക്കിന്ന് വരും.
അടുത്ത വർഷം അല്ലേ? ചീര ഉണ്ടാക്കിയില്ല. ആ ചീരയാണ് വേണ്ടത്.
ആ ചുവപ്പും പച്ചയുണ്ട്.
ഏത് ചോപ്പ് ചീര? പച്ചയുണ്ട്.
ആ ഞാൻ മെയിൻ ചീര കൃഷി എനിക്ക് അതവിടെ ഇപ്പൊ പുല്ല് വന്നാലാ ചീരയിലെ.
അത് ശരി, അത് ശരി. ആ ആ ആ ചീര ചീരയിലല്ലേ?
ആ അവിടെ ഒരു അരേക്കറ സ്ഥലം ഒഴിഞ്ഞെടുക്കുക, അവിടേക്ക് പണിക്ക് പോയിട്ടില്ല.
ആ ആ ആ ആ ആ പോയിട്ടില്ല.
പിന്നെ ഇവിടെ തന്നെ തോട്ടത്തിലൊക്കെ പണിയുണ്ടാവും.
ഇവിടെ അല്ലേ?
ആ ഇപ്പൊ നാളെ സാരിയാക്കിലേക്ക് വിറകുണ്ടാക്കലാണ്,
ആ അമ്പലത്തിൽ വേറെ പണിക്കും പോലുണ്ടല്ലേ?
എല്ലാ പണിക്കും പോകും.
പോലേ. അച്ഛൻ എത്ര വയസ്സ്? എത്രയായി?
എഴുപത്തഞ്ച്.
എഴുപത്തഞ്ച് വയസ്സായി. ഓ
ഇന്നലെ ഇപ്പൊ യോജി മാസ്റ്ററില്ല, ഓരോ വീട്ടിലെ പണിയുണ്ട്.
ആ ഏ, എന്ത് പണിയേനി?
ഇനി തെങ്ങിന്റെ പുല്ല് എത്തിക്കോരല്, തെങ്ങിന്റെ മറ്റിടാന്, അവിടെ തെങ്ങ് ഉറക്കല് വളാട്ടലൊക്കെ ഞാൻ തന്നെ.
പുല്ലെത്തി പോലെ. ആ ആ ആ ആ ആ അത് ശരി. എഴുപത്തഞ്ചാം വയസ്സിലും അധ്വാനിച്ച് ജീവിക്കന്നെ.
എന്താ ചെയ്യാ,
വീട്ടിലാർക്കുണ്ട്?
വീട്ടില് ഭാര്യ, നാല് മക്കള്.
നാല് മക്കളല്ലേ. മക്കളൊക്കെ എന്താ ചെയ്യണേ?
മക്കളെ ഒരാളെ മോനുള്ളു, ഓന് മാർബിളിന്റെ പണിയാണ്.
ആ ആ അത് ശരി.
പിന്നെ രണ്ട് കുട്ടികൾ കുറച്ച് സംസാരം കുറഞ്ഞാലാണ്, ഇളയ മോളും മൂത്ത മോളും.
തന്നെ. കല്യാണം കഴിഞ്ഞില്ല?
ഒരാളത് കഴിഞ്ഞു, ഇളയ മോളത് കഴിഞ്ഞു.
കഴിഞ്ഞില്ല. കഴിഞ്ഞു. ആ ആ
ഓള് റഹ്മാനിയയിലൊക്കെ പഠിച്ചിരുന്നു.
അത് ശരി. ആ അതന്നെ.
മൂത്ത മോള് പഠിക്കല് കുറവാ.
ആ ആ ആ ആ
അപ്പോൾ ഓള് കുറേ കഷ്ടപ്പാടിൻ്റെ ആയിപ്പോയി അന്ന്,
അത് ശരി. ആ ആ ആ ഒക്കെ ശരിയായിക്കോളും.
ഓളെ സൂക്കറിൻ്റെ കാരണം കൊണ്ടേ.
ആ ആ ആ ആ
അധ്വാനം നമുക്ക് അധ്വാനങ്ങൾ എന്നും വലിച്ച അധ്വാനം തന്നെ.
ആ, ജനിച്ച മുതൽ.
ഓക്ക് ഒരു വടി പൈസ ചെലവായി പോയി, ഒരുപാട് പൈസ.
ഏ ഏ ഏ എന്തായിരുന്നു?
ഓപ്പറേഷത്തിൽ കൊല്ലിയിൽ മഴ ഉണ്ടായിട്ട് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് അതിൽ ഓലെടുത്ത് പറ്റിയ പാൾട്ട.
തന്നെ ചെറുപ്പത്തിലായതാ?
ഒരു പതിനൊന്നാമത്തെ വയസ്സിൽ മുണ്ടിയങ്കാവ് സ്കൂളില്ല, അതിൽ അഞ്ചിൽ പഠിക്കണ സമയത്ത് നല്ല സംസാരത്തിന് കുട്ടിയാ.
ആ ആ തന്നെ. ആ ആ ആ
അത് പിന്നെ ഓല് ഡോക്ടർമാരൊന്നും പറഞ്ഞില്ല മോനെ.
തന്നെ.
പിന്നെ ഞാൻ പാലക്കാട് കൽപ്പാത്തില്ലേ, അവിടെ കൊണ്ടുപോയിട്ട് അവിടുത്തെ ഡോക്ടറാണ് ഇത് ഇങ്ങനെയാണ് കാരണം എന്ന് പറഞ്ഞത്.
ആ ആ ആ ആ ആ ആ ആ ആ ആ കേട്ടേണ്.
അവിടെ വെള്ളിയിലെ നരവ് അറിയണ്ടോ, മങ്കടോയി.
മങ്കട വഴി. ആ ആ ആ ആ ആ ആ ആ
അവിടെ നമുക്കൊരു ലോഹിയക്കാരുണ്ട്, ഒരു തിരുമേനി, പഴയ ലോഹിയക്കാരനാ. അയാളെ അടുത്ത് പോയപ്പോൾ അയാൾ പറഞ്ഞു, ഇനി ഒരു കാര്യം ചെയ്യാം, നമുക്ക് പാലക്കാട് കൽപ്പാത്തി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു ഡോക്ടറുണ്ട്, അവിടെ കൊണ്ടുപോയി നോക്കാം.
ആ ആ
അന്ന് നോക്ക് പതിനൊന്ന് വയസ്സുള്ളൂ.
ഉം ഉം ഉം
ഇപ്പൊ നിത്യം ഒളിയ ഒളിയ കുടിക്കണം.
എന്നാ സ- സംസാരമില്ല. അത് ശരി, ശരിയായിക്കോളും.
എട്ട് പത്ത് ഉറുപ്പ്യാണോ ദിവസം ഒളിയ.
ആ ഓ ദിവസോ? ആ
ഓക്കെ, ഞാനിപ്പോ ഒരു ചെറിയ പേരൊക്കെ ഉണ്ടാക്കി.
അത് ശരി. ഉം, ഉം, ഉം.
എന്താ വെച്ചാലേ ഞാൻ മരിച്ചാലും ഭാര്യ മരിച്ചാലും ഒക്കെ ഒരു ഇത് വേണ്ട. എന്നാ പിന്നെ
ആയിക്കോട്ടെ, ഇതാ ഞങ്ങളെ വീഡിയോ കണ്ടിതാ ആൾക്കാർ ഇത് വരണേ കൊച്ചൊക്കെ കൊടുക്കി.
പയറൊക്കെ
ശരിയല്ല വേണോനെ
ഞാൻ കൊണ്ടൊരു പത്ത് പുറത്ത് കരുതി.
അരക്കിലായിക്കോട്ടല്ലേ.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരുന്നോണ്ട്
ആ
ആ
ഫ്രഷ് വാങ്ങാലോ.
കട്ടി വെച്ചില്ല, കട്ടി വെച്ചില്ല.
ഏ എന്നാ കയ്പാണോ?
രണ്ട് കഴിക്കുന്നുണ്ടാണ്. അതാ പറഞ്ഞത്, ഞാൻ അവരുടെ ഉണ്ടാകുന്ന ഞാൻ കൊണ്ടുപോയി.
അരക്കിലോ എടുത്തു കേട്ടോ. ഇതാ
എത്രയായി? എഴുപത്.
അരക്കിലോ ബാഗ്.
അരക്കിലോ നമ്മള് ഇതാ.
ഇത് പോയാ കുട്ടികളൊക്കെ പോയാ പോലെ എല്ലാവരും പോയാ.
ആ, ഓടി.
ഗണപതി ചേട്ടൻ്റെ പരിപാടി.
ഈ പതിനൊന്നാമത്തെ വയസ്സിലല്ലേ?
ഇപ്പൊ നാൽപ്പത്താറ് വയസ്സായി.
തന്നെ. മറ്റാള് കല്യാണം കഴിച്ച് ഇവിടെ തന്നെ മോള്?
ആ ഓളെ ബേപ്പൂർക്കാ കല്യാണം കഴിച്ചു.
അത് ശരി. ആ ആ ആ
ഓളെ ഇവിടെ തന്നെയാണ് ഇപ്പൊ താമസം.
ആ വർക്ക് ചെയ്യണല്ലേ?
ഓനിവിടെ അയാ മോട്ടോഴ്സിലാണ് പണി. ആ ഒന്നും സംസാരിക്കാത്ത പയ്യനാ, നല്ല കുട്ടികളെ.
ആ ആ തന്നെ. അത് ശരി. ആ ആ ആ
ഓളെ മക്കൾക്ക് രണ്ടാളുണ്ട്, രണ്ടാൾക്കും കുഴപ്പമില്ല.
ആ ആ ആ ആ
മൂത്ത മോൻ സൂപ്പിക്കുട്ടിയിൽ പത്തില, ഇളയ മോൻ മുണ്ടിയങ്കാവ് സ്കൂളിൽ ഒന്നില.
പത്തില്. ആ ആ ഒന്നിലല്ലേ?